ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നല്ലൊരു ഫേസ് പാക്കാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് ഏത് സ്കിന്നുകാർക്കായാലും യൂസ് ചെയ്യാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് നമ്മളിതിൽ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നല്ല റിസൾട്ട് തരുന്നതാണിത്. നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ മാറ്റിയെടുത്ത് നല്ല ക്ലിയർ സ്കിന്നാക്കി എടുക്കാനായിട്ട് ഈ ഒരു പാക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസാണ്. ഈ റോസ് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് ഈ റോസ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉണ്ടായിട്ട് നമ്മൾ വെറുതെ കളയാറുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങനെ ചെയ്യേണ്ട, ഇതേ രീതിയിൽ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ റോസ് കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പത്ത് റോസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പെറ്റൽസൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക, അതെല്ലാം കല്ലിലിട്ട് ചതച്ചെടുക്കുക, എന്താ വെച്ചാൽ ചെയ്യാം. എന്നിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മളെന്തായാലും ചതച്ചെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരിച്ച് നമുക്കെടുക്കണം. ഇതിൻ്റെ പെറ്റൽസ് എല്ലാം മാറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടിലുള്ളതായാലും പുറത്ത് നിന്ന് വാങ്ങിയതായാലും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക. നമ്മുടെ ഫേസിലേക്ക് ഇടേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ജ്യൂസ് എടുത്ത് വെച്ച് പിറ്റേ ദിവസം തയ്യാറാക്കുന്നതിനേക്കാളും നല്ലത് നമ്മളത് അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് അധികം കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ളത് തന്നെയാണിത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. പിന്നെ നമ്മളിത് ഏത് രീതിയിലും നമുക്ക് സ്കിന്നിന് അനുയോജ്യമല്ലാത്ത ഇതിൽ ചേർക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് ആവശ്യമുള്ളത് അത് ചേർത്തിട്ട് നമുക്കൊരു ഫേസ് പാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കടലമാവാണ്. ഈ ഒരു കടലമാവ് ചില ആൾക്കാർക്ക് പറ്റില്ല, ചിലർക്ക് നന്നായിട്ട് ഇങ്ങനെ കുരുക്കൾ വരാറുണ്ട്. പറ്റാത്തവർ ഇത് മാറ്റാം കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം. മൂന്ന് ടീസ്പൂൺ അളവിലാണ് ഞാൻ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതേ രീതിയിൽ കട്ടകളൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനെ തിക്കിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് മിൽക്കാണ്. മിൽക്ക് ചിലർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അലർജി ഉള്ളവരാണെങ്കിൽ മിൽക്ക് എടുക്കണ്ട. അതിന് പകരം നമുക്ക് സാദാ വെള്ളം എടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു പാലിലേക്ക് ഞാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കടലമാവും റോസിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഈ ഒരു പാക്ക് ഫേസിലേക്ക് ഇടുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടെ നോക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കട്ടകളില്ലാതെ നമ്മൾ ഉടച്ചെടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്കത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ ഫേസിലിടുമ്പോൾ നമുക്കങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം ഈ ഒരു പാക്ക് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ട് വേണം നമ്മളിത് പാക്ക് ആക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് ഭാഗം മാത്രം ഇതേ രീതിയിലാണ് ചെയ്യാന്നുള്ളത് കാണിക്കുക കേട്ടോ. പിന്നെ ഞാനിത് ഇറക്കി വെച്ചതിന് ശേഷമാണ് കാണിക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ തന്നെയാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ ഇതേ രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുക.
ഇപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെന്ത് കട്ട പോലൊന്നും ആവില്ല. അപ്പോൾ അത് പതുക്കെ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാവധാനം നമ്മൾ അടിയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ വെന്ത് വന്നതിന് ശേഷം കാണാം കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് തിക്കും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിത് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് തന്നെ ക്രീമി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കട്ട പോലെ ഒന്നും കിടക്കുന്നില്ല. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഹോർമോൺ ചേഞ്ച് കൊണ്ടുണ്ടാവുന്ന കുരുക്കളൊക്കെ നമുക്കൊരുവിധമൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് ഈ ഒരു പാക്ക് കൊണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ കുറച്ച് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മളൊരു അഞ്ച് ദിവസത്തിനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അഞ്ച് ദിവസത്തിന് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ അളവിൽ വേണം ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അത് ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് അനുയോജ്യമല്ലാത്തത് അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തീരെ നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളത് നമ്മളതിൽ ആഡ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ആവാതിരിക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത് ഇതിൽ ചെയ്ത അതേപോലെ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് പറ്റാത്തത് സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് പറ്റുന്നത് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും നല്ലൊരു ക്രീമി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മളൊരു കുറച്ച് ദിവസത്തിനാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ആവശ്യത്തിന് എടുക്കുമ്പോൾ നമ്മളിത് ഒരു വെള്ളം ഒട്ടുമില്ലാതെ തന്നെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കൈ വെച്ചെടുക്കുകയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. ഇനി നമ്മൾ ഇതേപോലൊരു ബോട്ടിലാക്കി വെക്കണം. ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ട് വേണം നമ്മളിതിൽ ആക്കി വെക്കാനായിട്ട്. നമ്മുടെ സ്കിൻ കെയറിനായിട്ടും അതുപോലെ തന്നെ ഹെയർ കെയറിനായിട്ടുള്ള കുറച്ച് നല്ല വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.